ഞങ്ങളിവിടെ താമസിക്കുന്നതില് രജനീച്ചയ്ക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ.
ദേവിക, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
ദേവിക്ക് നന്ദന എവിടുന്ന് കിട്ടി ഇങ്ങനൊരു വിവരം? ഞങ്ങളാരോ അറിയാത്തൊരു ന്യൂസ് ഊഹിച്ചുണ്ടാക്കിയതാണോ?
ചോദിക്കട്ടെ, രജനി നിങ്ങളോട് പറഞ്ഞോ നമ്മളിവിടെ താമസിക്കുന്ന ഇഷ്ടമല്ലെന്ന്?
നമ്മളോടല്ല പറഞ്ഞത്, ഗൗരിയോടാ. അല്ലെങ്കിൽ ചേച്ചി പറയട്ടെ, പറഞ്ഞിട്ടില്ലാന്ന്.
ഞാൻ പറഞ്ഞു,
എന്താ രജനി പറയുന്നത്?
ഗൗരി വിളിച്ചു പറഞ്ഞു. അമ്മയും നന്ദനും ദേവിക ഇവിടെ താമസിക്കുന്നത് ബുദ്ധിമുട്ടാവൂന്ന് പറയേണ്ടി വന്നു.
ഇവരിവിടെ താമസിക്കുന്നതിൽ നിനക്ക് എങ്ങനെ ബുദ്ധിമുട്ടാവും? നിന്നോടാരാ ഇവിടെ അഭിപ്രായം ചോദിച്ചത്?
എന്റെ ഭർത്താവിന്റെ കാര്യത്തില് എനിക്ക് അഭിപ്രായം പറഞ്ഞേ പറ്റൂ. അത് എന്റെയും കൂടി കാര്യമാ.
നീ എന്താ രജനി ഇങ്ങനെ വാലും തുമ്പും ഇല്ലാതെ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയെ പറ, തുറന്നു പറ.
എല്ലാം വ്യക്തമായിട്ട് വെട്ടിത്തുറന്ന് പറയേണ്ടതേ ഞാനല്ല, ഗിരിയാ. ഈ പരിക്കൊക്കെ എങ്ങനെയുണ്ടായത്? യഥാർത്ഥത്തിൽ പരിക്കുണ്ടായത് എങ്ങനെയാ?
യഥാർത്ഥത്തിൽ വണ്ടി മറിഞ്ഞ് പരിക്ക് പറ്റി.
അല്ല, ഗിരിയെ ആരൊക്കെയോ ചേർന്ന് ആക്രമിച്ചതാ. അല്ലെങ്കിൽ ഗിരി അത് പറയട്ടെ.
ഗിരീഷേട്ടാ, ചേച്ചി പറയുന്നത് സത്യമാണോ?
എന്താ ഗിരീഷേ കേൾക്കുന്നേ?
ഈശ്വര, എന്തൊക്കെയാ ഇത്?
എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് തല പെരുക്കുവാ.
ഗിരീഷ, രജനി പറഞ്ഞ സത്യമാണോ?
സത്യമാണ് മാഡം. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരാക്രമണം ഉണ്ടായി, അത് കഴിഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ പറഞ്ഞില്ലേ ഇവർ ഈ വീട്ടിൽ നിൽക്കുന്ന ഇഷ്ടമല്ലാന്ന്? ഇത് രണ്ടും തമ്മിൽ എന്താ ബന്ധം?
ഗിരി ആക്രമിച്ചതിൽ ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അമ്മയും നന്ദനും ദേവിക ഇവിടെ തുടർന്ന ഗിരിക്ക് വലിയ ആപത്തുണ്ടാവുന്നും പറഞ്ഞു.
എന്റെ ഭർത്താവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞാ എനിക്ക് സഹിക്കാൻ പറ്റുമോ? അമ്മേ, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞ, ആരോടുള്ള വിരോധം കൊണ്ടല്ല. ഗിരിയുടെ ശരീരത്തിൽ ഇനി ഒരു പോറല് പോലും ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
രജനി പറഞ്ഞത് നേരാ. നമ്മളിനി ഇവിടെ നിന്നാ ഗിരീഷിനും അമ്മയ്ക്കും അത് ഭീഷണിയാ. ഞാനിക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നന്ദ, ദേവിയെ, നമുക്ക് നാളെ തന്നെ മറ്റെങ്ങോട്ടെങ്കിലും മാറാം.
എവിടെ മാറാന്ന്? ആരും ഒരിടത്തേക്ക് മാറുന്നില്ല. ഏതെങ്കിലും ഭീരുക്കൾ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് എന്തെങ്കിലും പറഞ്ഞാ ഉടനെ അങ്ങ് മാറുക. ഇനി പുറകെ വരാൻ ഒരുത്തൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്ക് മാറിയാലും അവിടെ അവൻ വരും. നമ്മൾ ഇവിടെ നിൽക്കുന്നു. ആദ്യം അറിയേണ്ടത് ആരാ ഇതിന്റെ പുറകിലെന്നാ. ത്യാഗരാജനായിരിക്കും തന്നെ എന്റെ ഉറച്ച വിശ്വാസം.
സംശയിക്കാനില്ല, അവൻ തന്നെയാ.
എന്നാലും അത് ഉറപ്പുവരുത്തണ്ടേ നന്ദു, അത് ത്യാഗരാജനാണെന്ന്.
രജനി, നിന്റെ ഫോണൊന്ന് തന്നെ, ആ നമ്പർ ഒന്ന് കാണിച്ചേ. താ നന്ദ, നിന്റെ കയ്യിൽ ത്യാഗരാജന്റെയും തനുജയുടെ ഒക്കെ നമ്പറില്ലേ? ഇതൊന്ന് ഒത്തു നോക്കി.
ത്യാഗരാജൻ.
ആ ദാ ത്യാഗരാജന്റെ നമ്പർ തന്നെ ഇത്. ദാ അവനാണോന്നറിയാൻ നോക്കുവൊന്നും വേണ്ട, എന്നാലൊന്ന് ക്ലിയർ ചെയ്യണമല്ലോ. ഏത് ത്യാഗരാജൻ ഭീഷണിപ്പെടുത്തിയാലും ആരും ഇവിടുന്ന് ഇറങ്ങുന്നില്ല.